ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഇന്നിപ്പോൾ കോടതി പോലും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്രോത്സവത്തിൽ എന്തിനാണ് വിപ്ലവഗാനം, പാർട്ടിയെ എന്തിനാണ് വലിച്ചഴയ്ക്കുന്നത് എന്ന തരത്തിലുള്ള ചില നിരീക്ഷണങ്ങളുണ്ടായിട്ടുണ്ട്. കുമാറെ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ഹിന്ദു എന്ന ഹിന്ദുമത വിശ്വാസത്തിലേക്ക് ഒരുപക്ഷെ മറ്റ് വിശ്വാസങ്ങളിലേക്ക് ഇത്തരത്തിലൊരു കടന്നുകയറ്റൽ ഉണ്ടായിട്ടില്ല ഇതുവരെ. പക്ഷേ ഹിന്ദു മതത്തിലേക്ക്, ഇതുപോലെ ക്ഷേത്രോത്സവത്തിലേക്ക്, ക്ഷേത്ര ആചാരങ്ങളിലേക്കൊക്കെ CPM-ൻ്റെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചർച്ചയായിട്ടുണ്ട്. എന്തിനേറെ നമുക്കറിയാം, ഈ കർക്കിടക മാസത്തിലെ രാമായണ ആചരണത്തിലും അതുപോലെ ഈ മണ്ഡലകാലത്തിന് ഉള്ള ഓരോ സ്ഥലത്തെയും ഈ ഇടത്താവളങ്ങൾ ഒരുക്കുന്നതിലുമൊക്കെ ഈ ഡിഫിക്കാർ ഇതിൻ്റെ സ്ഥലങ്ങൾ കൈയടക്കിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതാണ്. ശ്രീകൃഷ്ണ ജയന്തി. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതലായി ക്ഷേത്രോത്സവങ്ങൾ പിടിച്ചടക്കുകയാണ്. അതാണ് ഒരു പുതിയ ട്രെൻഡ്. പക്ഷേ ക്ഷേത്രോത്സവങ്ങൾ അങ്ങനെ പിടിച്ചടക്കുമ്പോൾ ഒരു പ്രശ്നം വന്നിരിക്കുന്നത് അവിടെ ഭക്തിയല്ല, മറിച്ച് അവിടെ DJ-യുടെയും അല്ലെങ്കിൽ ഈ സൗണ്ടും ലൈറ്റും ഒക്കെയുള്ള ഒരു ബഹളമായി മാറുകയാണ് ഉത്സവങ്ങൾ. വിപ്ലവഗാനങ്ങൾ മുഴങ്ങുന്ന വേദിയായി മാറുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ കോടതി ശക്തമായൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡും ഇതിനെ അപലപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തെ വിശദമായ അന്വേഷണം നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നോക്കിക്കാണാം നോക്കി ഈ ഒരു ഇൻസിഡൻറ്റിനെ?
നമ്മൾ ഈ CPM-ൻ്റെ കടന്നുകയറ്റം പറയുന്നതിന് മുമ്പ് നമുക്ക് കോടതിയുടെ ഒരു കടന്നുകയറ്റം പറഞ്ഞതിന് ശേഷം അതിലേക്ക് പോകാൻ തോന്നും. അതായത് നമ്മൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പൊരു ചർച്ചയ്ക്ക് ഇരുന്നിരുന്നു.
തീർച്ചയായും
ആ ചർച്ച എന്ന് പറയുന്നത് അമ്പലങ്ങളിൽ ആന എഴുന്നള്ളത്ത് തടയാനായി ചില വിദേശ സംഘടനകൾ ശ്രമിക്കുന്നു എന്നായിരുന്നു ആ ചർച്ചയുടെ ഉള്ളടക്കം. ഹൈക്കോടതി തന്നെ പല പ്രാവശ്യം എന്തിനാണ് ആന എഴുന്നള്ളിക്കുന്നത്, ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി ആയതുകൊണ്ടാണോ, ഇനി തിമിംഗലം കരയിൽ ജീവിച്ചിരുന്നെങ്കിൽ അതിനെക്കൊണ്ട് എഴുന്നള്ളിക്കുമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ആന എഴുന്നള്ളത്തിനെതിരെ ഹൈക്കോടതി തന്നെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു.
രൂക്ഷമായ വിമർശനം
ആ വിമർശനങ്ങൾ സംശയാസ്പദമാണ്, ദുരൂഹമാണ് എന്ന് ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞു.
ഹൈക്കോടതിയെ വിമർശിച്ചിരിക്കുന്നു.
ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്. അതായത് ആന എഴുന്നള്ളത്ത് നമ്മുടെ ചരിത്രപരമായ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതില്ലാതാക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ, കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ എന്തോ ദുരൂഹമായി നടക്കുന്നു എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കേട്ടിരിക്കുന്നത് ദേവസ്വം ബെഞ്ചാണ്, അതുകൊണ്ടാണ്. പക്ഷേ നമ്മളന്ന് പറഞ്ഞ വിദേശ സംഘടനകളുടെ ഉള്ളിലിരിപ്പ് അവർ ജുഡീഷ്യറിയെ പോലും സ്വാധീനിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഇന്നലെ സുപ്രീം കോടതി സംസാരിച്ചത്. അപ്പം ഇന്ന് ഹൈക്കോടതി ഇന്നെന്തായാലും പറഞ്ഞത് സ്വാഗതാർഹമാണ്. അത് ദേവസ്വം ബെഞ്ച് അത് പരിഗണിച്ചത് കൊണ്ടായിരിക്കണം. എന്തായാലും ഈ പറയുന്നത് പോലെ ആന എഴുന്നള്ളത്ത് അതിനപ്പുറം അതിനിപ്പോൾ അതൊരു സാംസ്കാരികമായ തലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സുപ്രീം കോടതി അത് ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പാടേണ്ടത് ഭക്തിഗാനമാണ്, വിപ്ലവഗാനമല്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ദേവസ്വം ബോർഡിനോടാണ് പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം ബോർഡ് നൽകിയ എല്ലാ വിശദീകരണങ്ങളും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നൊരു സാമൂഹിക പ്രശ്നമായി മാറിക്കഴിഞ്ഞു. CPM-ന് ക്ഷേത്രങ്ങൾ ഭരിക്കണം, സഹകരണ സംഘങ്ങളെ പോലെ ക്ഷേത്രങ്ങളാക്കണം. ക്ഷേത്രങ്ങളിൽ ഉപദേശക സമിതി എന്നൊരു സംവിധാനമുണ്ട്. അത് ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്, ദേവസ്വം ബോർഡുകളുടെ അമ്പലമാണ് എന്ന് പറയുമ്പോഴും അമ്പലം ദേവസ്വം ബോർഡുകളുടേതല്ല. അത് ദേവസ്വം സ്വത്തുക്കളുടെ ഒരു കസ്റ്റോഡിയൻ മാത്രമാണ് ദേവസ്വം ബോർഡ്. അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഉപദേശക സമിതിയാണ്. നിലവിലുള്ള ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് ഉപദേശക സമിതി അമ്പലം കൊണ്ടുപോകുന്നു. ഈ ഉപദേശക സമിതിയിൽ കടന്നുകൂടണം, ഉപദേശക സമിതിയിൽ രാഷ്ട്രീയം വരണം, ഉപദേശക സമിതിയിൽ രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് വരണം. ഇതൊക്കെയാണ് CPM-ൻ്റെ ആഗ്രഹം. ഇത് തീർച്ചയായും ഒരു മതവിശ്വാസത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ്.
അല്ല, അത് എന്തുകൊണ്ട് ഹിന്ദു മതത്തിൽ മാത്രം? ഇപ്പോൾ ഒരു പള്ളി കമ്മിറ്റിയിലോ അല്ലെങ്കിൽ മറ്റൊരു മഹല്ല് കമ്മിറ്റിയിലോ ഒന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നില്ല. ഇത് ഇവർക്ക് കയറി പൂണ്ട് വിളയാടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു വിളനിലമായി ഈ ഹിന്ദു അല്ലെങ്കിൽ ഹൈന്ദവൻ്റെ അമ്പലങ്ങൾ മാറുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു സങ്കടകരമായ കാര്യമാണ് കേരളത്തിൽ പ്രത്യേകിച്ചും.
അതെ, അത് ഹിന്ദുവിൻ്റെ ദൗർബല്യം ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ മുളയിലെ നുള്ളാനുള്ള ആർജവം ഹിന്ദു സമൂഹം കാണിക്കണം. അങ്ങനെ കാണിക്കുന്നിടത്ത് ഇവർ പോകില്ലല്ലോ. കാരണം ഇന്ന് PP ദിവ്യ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. അതായത്
ഇനിയും ഇത്തരത്തിൽ അമ്പലങ്ങളിൽ ഞങ്ങൾ പാട്ടുകൾ പാടും, വിപ്ലവഗാനങ്ങൾ അവതരിപ്പിക്കും, ഒരു ധാർഷ്ട്യത്തിൻ്റെ സ്വരമുണ്ട് അതിനകത്ത്.
അതെ, അത് മാത്രമല്ല, ധാർഷ്ട്യത്തിൻ്റെ സ്വരമുണ്ട്. അവർ പറഞ്ഞതിൽ വേറൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന നാടകം ഞങ്ങൾ അവതരിപ്പിച്ചത് ക്ഷേത്രങ്ങളിലാണ്. മറ്റു പല നവോത്ഥാന കാര്യങ്ങളും അവതരിപ്പിച്ചിട്ടുള്ളത് സാംബശിവൻ്റെ കഥാപ്രസംഗങ്ങൾ എല്ലാം പാർട്ടി ലൈനിലുള്ള നാടകങ്ങൾ, കഥാപ്രസംഗങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്തിലാണ്? അമ്പലങ്ങളിലാണ്. അതായത് വിശ്വാസികളിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിശ്വാസികളെ ഉണ്ടാക്കിയത്.
അല്ല കുമാറെ, അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാര്യം നമ്മുടെ കേരളം പോലുള്ളൊരു സംസ്ഥാനം കലയ്ക്ക് വലിയ പ്രാമുഖ്യം നൽകിയിട്ടുള്ള, കലാകാരന്മാരെ എന്നും ആദരിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളിൽ മുൻകാലങ്ങളിലൊക്കെ, ഇപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം വന്നത്, അതിനു മുമ്പൊക്കെ നമ്മൾ ഈ സാംബശിവനെ പോലുള്ള ഒക്കെ വലിയ കലാകാരന്മാരെ അവരെ അറിയപ്പെട്ടത് ഇത്തരത്തിലെ അമ്പല പരിപാടികളിലൂടെയാണ്, ഇല്ലേ?
തീർച്ചയായും
പാർട്ടി പരിപാടികളിലൂടെ അല്ല.
അല്ല.
വിരളമായി ലഭിക്കുന്ന പാർട്ടി പരിപാടികൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വരുമാനത്തിൻ്റെ മുഖ്യ സ്രോതസ് എന്ന് പറയുന്നത് അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന കാശ്, ഉത്സവപ്പറമ്പുകളിൽ നിന്ന് കിട്ടുന്ന കാശ് തന്നെയായിരുന്നു. അപ്പോൾ അത് അവർക്കും വിസ്മരിക്കാനാവില്ല. അന്ന് ഈ പറഞ്ഞതുപോലെ ഒരു വിശാല മനസ്കത കാണിച്ചതിൻ്റെ ഫലമാണ് ആ കാര്യം. കലാകാരന്മാരെ എവിടെയായാലും ആദരിക്കുക, കലാകാരന്മാരെ സ്വീകരിക്കുക, അവരുടെ കലയെ പരിപോഷിപ്പിക്കുക എന്നുള്ളൊരു ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതാണ് മലയാളിയുടെ. അതുകൊണ്ട് തന്നെയാണ് അവിടെ നമ്മൾ ജാതി നോക്കിയോ മതം നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ അല്ല കലാകാരന്മാരെ അന്ന് ഉത്സവപ്പറമ്പുകളിലേക്ക് ആനയിച്ചിരുന്നത്. പിന്നീട് ഇതൊക്കെ ഈ ഒരു ലേബലിലേക്ക് മാറ്റപ്പെടുകയായിരുന്നു ഇല്ലേ?
അതെ, ഈ കോട്ടയം നസീർ ഈ ഇടക്കാലത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ മിമിക്രി അവതരിപ്പിച്ച് തുടങ്ങിയത്, ഞാൻ എൻ്റെ ചോറുണ്ട് തുടങ്ങിയത് അമ്പലപ്പറമ്പുകളിൽ നിന്നാണ്. അതുകൊണ്ട് അമ്പലപ്പറമ്പുകൾ ഒരു കാരണവശാലും ഞാൻ തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു മാന്യത കാണിക്കാത്തവരുമുണ്ട്.
അല്ല, അപ്പോൾ അവർ വന്ന വഴി മറക്കാത്തവരാണ്, അതിൻ്റെ മൂല്യം അറിഞ്ഞവരാണ്.
അതെ അതെ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് ഞങ്ങൾ അവിശ്വാസികളാണ്, ഞങ്ങൾക്ക് ദൈവവിശ്വാസമില്ല, ഞങ്ങൾ ഭൗതികവാദം പറയുന്നവരാണ്, ഈ പരമപുച്ഛമാണ്.
ആചാരാനുഷ്ഠാനങ്ങളൊക്കെ പരമപുച്ഛമാണ്.
പക്ഷേ ഞങ്ങൾ ഈ പറയുന്ന അവിശ്വാസികളെ ഉണ്ടാക്കിയത് നിങ്ങളുടെ ഇടയിൽ നിന്നാണ്. ക്ഷേത്രങ്ങളിൽ ഇതൊക്കെ അവതരിപ്പിച്ചിട്ട് നിങ്ങളുടെ ഇടയിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെയുള്ളൊരു അവിശ്വാസ സമൂഹത്തെ ഉണ്ടാക്കിയത്. മാത്രമല്ല, നിങ്ങളുടെ ഇടയിൽ നിന്ന് മാത്രം അത് ഉണ്ടാക്കുക എളുപ്പവും കൂടിയാണ്. കേരളത്തിൽ ഏറ്റവും അധികം ഹിന്ദു വോട്ട് ബേസുള്ള പാർട്ടി CPM ആണ്.
അതെ അതെ അതെ
അപ്പോൾ അത് ഹിന്ദുക്കളിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റുകാരെ കാർവ് ചെയ്തെടുത്തത്. അതിനിയും തുടരുമെന്നാണ് PP ദിവ്യ പറഞ്ഞത്. പക്ഷേ അതിന് ശശികല ടീച്ചർ കൊടുത്ത മറുപടിയുണ്ട്, നിങ്ങളുടെ ഇടയിലേക്ക് ആളുകൾ വന്നിട്ടുണ്ടാകാം, പക്ഷേ അവരിൽ പലരും രഹസ്യമായി അമ്പലത്തിൽ പോകുന്നവരാണ്, അവരിലൊന്നും യഥാർത്ഥ കമ്മ്യൂണിസമൊന്നുമില്ല.
അതെ.
തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ വേണ്ടി നിങ്ങൾ അവർ CPM നിൽക്കുന്നുണ്ടാവാം, തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കമ്മ്യൂണിസമൊന്നും ഇവിടെ നടപ്പായിട്ടില്ല. അതുകൊണ്ട് ഈ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാമെന്നും ക്ഷേത്രങ്ങളെ സഹകരണ സംഘങ്ങളാക്കി മാറ്റാമെന്നും ഒക്കെയുള്ള വ്യാമോഹം കയ്യിൽ വെച്ചാൽ മതി. ഇവർ പരമാവധി അമ്പലങ്ങളിൽ ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിരവധി അമ്പലങ്ങളിൽ അവർ കയറിയിട്ടുമുണ്ട്. പക്ഷേ പാർട്ടി അജണ്ട നടപ്പാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നമുക്ക് ചുറ്റുമുള്ള അമ്പലങ്ങളിൽ പോലും നമ്മുടെ നാട്ടുകാരായ പ്രാദേശിക CPM നേതാക്കൾ ഉപദേശക സമിതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഈ തോന്നിയാവാസത്തിലേക്കൊന്നും അവരെ പോകാൻ കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇത് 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 പറഞ്ഞപ്പോഴാണ് കുമാറെ ഒരു ഒറ്റപ്പെട്ട സംഭവം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അതായത് ഈ അടുത്ത സമയത്ത് നമ്മുടെ തത്വമയിയുടെ ഒരു തത്സമയ സംപ്രേഷണം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയുടെ ഉൾനാടൻ ഗ്രാമത്തിലെ ഒരു അമ്പലത്തിൽ പോകാനിടയായി. അത് ദേവസ്വം ബോർഡിൻ്റെ അമ്പലമൊന്നുമല്ല, കരക്കാരുടെ ഒരു 8 കരക്കാർ ചേർന്ന് നടത്തുന്ന, വളരെ മാന്യമായി നടത്തിക്കൊണ്ടുപോകുന്ന, എന്നാൽ സാമാന്യം നല്ല നടവരുമാനമുള്ള വലിയൊരു അമ്പലമാണ്. അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്കൊന്നും ഒരു വിട്ടുവീഴ്ചയും വന്നിട്ടില്ല. അപ്പോൾ ദേവസ്വം ബോർഡുമായി സഹകരിക്കുന്നതിനെ പറ്റി ഒരു ചർച്ച വന്നപ്പോൾ അവർ പറഞ്ഞത്, ഈ അമ്പലം ഇങ്ങനെ നടന്നു പോകുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാര്യം ഒരു കാരണവശാലും യാതൊരു ഇനി അവിടെ അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടായാൽ കൂടിയും അവർ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കാൻ ഒരുക്കമല്ല. കാര്യം അവർ പറയുന്നത്, എന്ന് ഞങ്ങളിത് ദേവസ്വം ബോർഡിന് തീരെഴുതി വെക്കേണ്ടി വരുമോ, അന്ന് ഈ 8 കരക്കാരും ഇവിടെ നിന്ന് ഇല്ലാതായി എന്ന് വിചാരിച്ചോണ്ടാൽ മതി. കാര്യം അതോടെ തീർന്നു അമ്പലത്തിൽ പിന്നെ രാഷ്ട്രീയമായി. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, ആ അമ്പലവുമായി സഹകരിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, എല്ലാ മതവിഭാഗക്കാരുമുണ്ട്. ഒരു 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 നാടിൻ്റെ മൊത്തം ഐശ്വര്യമാണ്, അല്ലെങ്കിൽ നാടിൻ്റെ ഒരു മുഖമായി ആ അമ്പലം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റേതായ ഒരു ഐശ്വര്യം അമ്പലത്തിനുമുണ്ട്. അപ്പോൾ അതാണ് ഈ മൊത്തത്തിലുള്ള ഇത്. കാര്യം ദേവസ്വം ബോർഡ് ഈ അമ്പലങ്ങൾ നമുക്കറിയാം, ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങൾ പല അവർ തന്നെ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് ഇത് വച്ചേക്കുന്നത്. മേജർ അമ്പലങ്ങളുണ്ട്, മൈനർ അമ്പലങ്ങളുണ്ട്, A, B, C കാറ്റഗറിയിൽ പെടുന്ന അമ്പലങ്ങളുണ്ട്.
അതെ, മേജർ.
പക്ഷേ ഇന്ന് ഈ നടവരുമാനമുള്ള അമ്പലങ്ങളിലൊക്കെയും ഈ കമ്മ്യൂണിസ്റ്റുകാർ അവർ കണ്ണിട്ടിട്ടുണ്ട്. കാര്യം ഒന്ന്, അവിടെ കിട്ടുന്ന വരുമാനം.
അതെ
കാര്യം വലിയ വരുമാനമാണ് വരുന്നത്, വിശ്വാസത്തിൻ്റെ പേരിൽ കിട്ടുന്ന വരുമാനമാണ്. ഇതിനെ എങ്ങനെ അവർക്ക് മാറ്റിയെടുക്കാം? ഒരു പാർട്ടി ഫണ്ട് വരുന്ന ലാഘവത്തോടു കൂടിയാണ് അവരത് കാണുന്നത്.
രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ തച്ചുടച്ചുകൊണ്ട് കമ്മ്യൂണിസം അവിടേക്ക് അടിച്ചേൽപ്പിക്കുക. ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ക്യാൻസറിനെ ഈ സമൂഹത്തിലേക്ക് ഊട്ടിയുറപ്പിക്കുക എന്നുള്ള ഒരു അദൃശ്യമായ ഒരു കാര്യം കൂടി അവരിതിൻ്റെ ഇടയിൽ കൂടി ചെയ്യുന്നുണ്ട്.
അതെ, അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്നത് അതല്ലേ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്രമാത്രം ഭക്തജനങ്ങളുടെ വികാരം വ്രണപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ വാർത്തകളിൽ കേൾക്കുന്നു.
അതെ അതെ. ശബരിമലയിൽ ഒരുപക്ഷെ 2018-19 കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. അന്ന് ഒരുപക്ഷെ ഹിന്ദു നട്ടെല്ല് വളച്ചു കൊടുത്തിരുന്നെങ്കിൽ, സമരവുമായി മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ, അവിടെ ഈ യുവതീ പ്രവേശനത്തിൻ്റെ പേരിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടായില്ലെങ്കിൽ, ഒരുപക്ഷെ ഇന്ന് ശബരിമലയിൽ കാണാൻ കഴിയുന്നത് ഏറ്റവും അല്ലേ, നമുക്ക് പറയാൻ പോലും അറപ്പുണ്ടാകുന്ന കാര്യങ്ങളായിരിക്കും അവിടെ ഇപ്പോൾ അരങ്ങേറാൻ സംഭവിക്കേണ്ടിയിരുന്നത്.
അതെ, മാത്രമല്ല ഈ കടയ്ക്കലിൽ ഇത്രയും വലിയ വിവാദമുണ്ടാകുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രതികരണം നടപടിയെടുക്കും, അത് ചെയ്ത് കളയും, ഇത് ചെയ്ത് കളയും. പക്ഷേ ഒരു നടപടിയും വന്നിട്ടില്ല. ആ നിമിഷം അവിടുത്തെ ഉപദേശക സമിതിയെ പിരിച്ചുവിടേണ്ടതാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നടപടി വരേണ്ടതാണ്.
ഉണ്ടായിട്ടില്ല.
അത് ഉണ്ടായിട്ടില്ല. അത് പാർട്ടിയുടെ ഒരു ഹോൾഡ് കൊണ്ടായിരിക്കണം. കാരണം ദേവസ്വം ബോർഡിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അനുവാദം മുകളിൽ നിന്നുണ്ടാവില്ല. അവർ പറയുന്നതനുസരിച്ച് മാത്രമേ. കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അത് CPM അജണ്ടയാണ്.
അല്ല, ഈ CPM കാര്യം പറയുമ്പോൾ തന്നെ ഈ അടുത്ത കാലത്ത് ഫേസ്ബുക്ക് ഒരു പോസ്റ്റ് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ ഭരിക്കാൻ RSSന് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളതെന്നൊരു ചോദ്യം ഉയർന്നു കണ്ടു. എന്തായിരിക്കും അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉത്തരം?
അല്ല, RSS Devaswom board ക്ഷേത്രങ്ങളൊന്നും ഭരിക്കുന്നില്ലല്ലോ.
അതല്ല, ഈ പറഞ്ഞ പോലെ ഉപദേശക സമിതികൾ RSS തീരുമാനിക്കുന്നു. അവിടെ ഉത്സവപ്പറമ്പിൽ വിപ്ലവഗാനം പാടുമ്പോൾ മാത്രമാണ് പ്രശ്നമുണ്ടാകുന്നത്, RSSൻ്റെ ഗണഗീതം പാടാറില്ലേ എന്നാണ് ഒരു കൂട്ടർ ചോദിക്കുന്നത്.
അല്ല, അത് അങ്ങനെയല്ല. ഇപ്പോൾ RSS എന്ന് പറയുന്ന ഇതിപ്പോൾ ഒരു കൂട്ടം വിശ്വാസ സമൂഹത്തിൽ നിന്നും CPM അവിശ്വാസികളായി ഒരു വിഭാഗത്തെ ഇങ്ങോട്ട് മാറ്റുന്നു, അടർത്തി മാറ്റുന്നു.
അടർത്തി മാറ്റുന്നു
ഇതിൽ ഒരു വിഭാഗം അല്ലെങ്കിൽ അവിടുത്തെ ആ CPM-നോടൊപ്പം വന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാർട്ടി ലൈനിൽ നിൽക്കേണ്ടി വരുന്നു. സമൂഹത്തിൽ കേരളം എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്. സമൂഹത്തിൽ ഈ എല്ലാ ക്ഷേത്രങ്ങളിലും വർഷാവർഷം ഉത്സവം നടക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട പൂരം നടക്കുന്നുണ്ട്, ചില ഭാഗങ്ങളിൽ ഘോഷയാത്രകൾ നടക്കുന്നുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഈ ആഘോഷങ്ങളിലൊന്നും ഇവർക്ക് പങ്കെടുക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം വരുന്നു. മറുഭാഗത്താണെങ്കിൽ RSSൻ്റെ സൈഡിൽ നിന്നാണെങ്കിൽ അവർ അവരുടെ സംഘടിത ബലം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങളിലുമൊക്കെ വളരെ ആക്റ്റീവായി സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്നു.
സജീവമായി.
ഇത് അവർ അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ RSS എന്തിനവിടെ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ എന്തുകൊണ്ട് അവിടെ ഇല്ല എന്നുള്ളതാണ്. RSS അതിൻ്റെ പാർട്ടി പരിപാടികളോ RSSൻ്റെ അജണ്ടകളോ ഒന്നും ആ ക്ഷേത്രങ്ങളിൽ നടപ്പിലാക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ശാഖകൾ നടക്കുന്നുണ്ടാവാം. ശാഖകൾ നടക്കുന്നത് ക്ഷേത്ര ഭരണവുമായി യാതൊരു ബന്ധവുമുള്ള കാര്യമല്ല, ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കുന്ന ഒരു കാര്യമേ അല്ല.
അതിന് വിഘാതം സൃഷ്ടിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആചാരമര്യാദകളെ ലംഘിക്കപ്പെടുന്നതായ ഒരു കാര്യവും അവിടെ നടക്കുന്നില്ല.
അവർക്കല്പം ഒരു കാര്യം അവിടെ നടക്കുന്നില്ല. പക്ഷേ ഈ ഭക്തജനങ്ങളുടെ ഇടയിലേക്ക് പാർട്ടി മുദ്രാവാക്യവുമായി പോകുമ്പോൾ അതൊരു രാഷ്ട്രീയമായി, രാഷ്ട്രീയം ഒരിക്കലും അങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റാത്ത ഒരു ഘടകം കൂടിയാണ്. ആ ഒരു സാധനവും കൊണ്ട് അകത്ത് പോകുന്നു എന്നുള്ളതാണ്. മറ്റ് അവിടുത്തെ നാമജപവുമായിട്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മതപഠനവുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് അതിനകത്തേക്ക് എന്ത് കൂട്ടായ്മ വേണമെങ്കിലും രൂപീകരിക്കാം. പക്ഷേ രാഷ്ട്രീയം എന്നത് അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായിക്കോട്ടെ, BJP രാഷ്ട്രീയമായിക്കോട്ടെ, കോൺഗ്രസ് രാഷ്ട്രീയമായിക്കോട്ടെ, ഇത് അമ്പലത്തിൽ കയറ്റാൻ പാടില്ലാത്തതാണ്.
അല്ല, ഇത് ഒരു പരിധിവരെ കോടതിയും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാവും.
അതെ
അതുകൊണ്ടാണ് കോടതിയും അനുകൂലമായ, ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമുക്കറിയാം, തത്വമയി തന്നെയാണെന്ന് ആദ്യം ഈ ഒരു ന്യൂസ് എക്സ്ക്ലൂസീവായി ബ്രേക്ക് ചെയ്തത്. ഈ നമ്മുടെ തിരുവനന്തപുരത്തെ വെള്ളായണി ക്ഷേത്രത്തിൽ കാവിക്കൊടി കെട്ടുന്നതുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായിരുന്നു.
അതെ
കഴിഞ്ഞ ദിവസം കോടതി തന്നെയാണ് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയത് അല്ലേ?
അതെ, പ്രശ്നമില്ല.
അങ്ങനെ ഒരു കൊടി കെട്ടുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
കാവിക്കൊടി ഒരു പൊളിറ്റിക്കൽ സിമ്പൽ അല്ലല്ലോ, അത്
അല്ല, കാവി എന്ന് പറയുന്നത് നമ്മുടെ സന്യാസി സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വസ്ത്രമാണ്, ആധ്യാത്മികതയെ പ്രതിനിധീകരിക്കുന്ന ഒരു വസ്ത്രമാണ്.
ഹിന്ദു സമൂഹത്തെ അതാണ്. അത് ക്ഷേത്രങ്ങളിലല്ലാതെ പിന്നെ എവിടെ കിട്ടും എന്നൊരു ചോദ്യം അവിടെ വരുന്നു. അത് നമ്മുടെ നിയമ സംവിധാനം അനുകൂലിക്കുന്നതാണ്. നിയമം ലംഘിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. നിയമം ലംഘിക്കാതെ നിയമം അനുവദിക്കുന്ന കൊടി കെട്ടുന്നത് കൊണ്ട് എന്ത് നഷ്ടമാണ്. പക്ഷേ ഇവിടെ നിയമം ലംഘിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം. അത് കമ്മ്യൂണിസം ഈ കേരളത്തിലേക്ക് കൊണ്ടുവരികയും അത് ഇവിടുത്തെ സംസ്കാരവുമായും ആചാരാനുഷ്ഠാനങ്ങളുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിൻ്റെ പ്രശ്നമാണ്. ആ കോൺഫ്ലിക്റ്റ് ഇപ്പോഴും തുടരുന്നു.
അതുമാത്രമല്ല കുമാർ, ഇത് ഈ കലാപരിപാടികളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മളതിനകത്ത് ഒന്ന് ഇറങ്ങിച്ചെന്ന് പരിശോധിക്കുകയാണെങ്കിൽ, നേരത്തെ നമ്മൾ പറഞ്ഞു സാംബശിവൻ്റെ കഥാപ്രസംഗം, അവരൊക്കെ ക്വാളിറ്റിയുള്ള ഒരു ഈ കമ്മ്യൂണിസം മനസ്സിൽ സൂക്ഷിച്ചിരുന്നവരാണെങ്കിലും അവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല കലാകാരന്മാരായിരുന്നു.
അതെ
അത് കലയെ അങ്ങേറ്റം അങ്ങോട്ടും ഡീപ്പായി കണ്ടവരായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ പറയുന്ന DJ കഞ്ചാവ് ബാച്ചുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാര്യം നമുക്കറിയാം അവർ ആ അമ്പലത്തിൽ വന്ന് നടത്തുന്ന പേക്കൂത്തുകൾ എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ അല്ലേ?
അതെ, അത് അമ്പലങ്ങളുടെ അല്ലെങ്കിൽ
ഈ ഭക്തി, അതാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ഭക്തി ജ്വലിപ്പിക്കുന്ന എന്ത് കാര്യമാണ് ഈ കലാപരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ അരങ്ങേറുന്നത്? അതിനകത്തൊരു ഭക്തിയുടെ യാതൊരു എലിമെൻറ്റും ഇല്ല എന്നുള്ളതാണ് കോടതിയുടെ കൃത്യമായൊരു നിരീക്ഷണം.
ഈ ഒരു കാവ് നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടന്നിരുന്നവർ എന്തിനാണ് ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടത്താൻ പോകുന്നത് എന്ന ചോദ്യമാണ് അവിടെ ബാക്കി നിൽക്കുന്നത്. നിങ്ങൾക്ക് അവിടുത്തെ പ്രതിഷ്ഠയെ വിശ്വാസമില്ല, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ പുച്ഛമാണ്, നിങ്ങൾക്ക് മറ്റേതെങ്കിലും രീതിയിലുള്ള പുരോഗമനമാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ ആ വഴിക്ക് പോവുക.
അല്ല, ഈ
ആ പുരോഗമനം ഇവിടെ നടത്താൻ പോകുന്നതിനുള്ള പ്രശ്നമാണ്.
കുമാർ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഭാവിയിൽ ഇനി ഈ ദേവസ്വം ബോർഡുകൾ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോണമസ് ബോഡിയായി മാറുന്ന ഒരു ഘട്ടം വരുമോ?
ആ ഘട്ടം വന്നേക്കാം, പക്ഷേ ആ ഘട്ടം എത്രയും വേഗം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതോടുകൂടി ഈ എന്താണ് ക്ഷേത്രങ്ങൾ ആ കാര്യത്തിലൊരു തീരുമാനമാവും, ക്ഷേത്രങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യവും മാറിക്കിട്ടും.
ഇതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ?
അതുകൊണ്ട് അത് എത്രയും വേഗം വരട്ടെ എന്ന് നമുക്ക്.
എന്തായാലും നമ്മൾ വളരെ ലഘുവായ രീതിയിലാണിത് പ്രസൻറ്റ് ചെയ്തതെങ്കിലും ഇതിനകത്ത് വലിയ ഗൗരവമേറിയ വിഷയങ്ങളുണ്ട്. കാര്യം വലിയ ചർച്ചകൾ നടക്കേണ്ടതായിട്ടുണ്ട്. ഈ
അതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ കോടതിയും ഇത്തരം ഉത്തരവുകളൊക്കെ പറയുമ്പോൾ അത് വളരെ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ
കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രവിരുദ്ധമായ ഉത്തരവ്, അതിപ്പോൾ ഏത് ബെഞ്ചായാലും നമുക്ക് ഹൈക്കോടതി വിധി മാത്രമാണ്, ക്ഷേത്രവിരുദ്ധമായ ക്ഷേത്രത്തിൻ്റെ ആചാരത്തെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു ഉത്തരവും നിരീക്ഷണങ്ങളുമൊക്കെ ഹൈക്കോടതിയിൽ നിന്ന് വരുന്നു. ഈ ദിവസം നിങ്ങൾ എന്തിനീ ക്ഷേത്രങ്ങളെ ഇങ്ങനെ പരിപാവനതയെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റൊരു വിധി വരുന്നു. അത് പൊതുജനങ്ങളുടെ ഇടയിൽ ജുഡീഷ്യറിയെ സംബന്ധിച്ച് ഒരു വലിയ തെറ്റായ ധാരണ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, ഇന്നത്തെ വിധിയിൽ തന്നെ ക്ഷേത്രങ്ങളിൽ പാടേണ്ടത് വിധിയല്ല, അതൊരു നിരീക്ഷണമാണെന്ന് തോന്നുന്നു.
കൺഫ്യൂഷനാണ്, ആശയക്കുഴപ്പമുണ്ടാക്കും അവർക്കിടെ.
വിധി വരുമ്പോൾ അത് കൃത്യമായി ക്ഷേത്രങ്ങളിൽ പാടേണ്ടത് എന്താണ്, ഭക്തിഗാനങ്ങളാണ്, സിനിമാ പാട്ടല്ല എന്നാണ് പറയുന്നത്.
അതൊരു നിരീക്ഷണമാണ്. ഭക്തിഗാനങ്ങൾ.
അപ്പോൾ ഇനി ഒരു ഗാനമേള ക്ഷേത്രങ്ങളിൽ നടത്തണമെങ്കിൽ ഇനിയിപ്പോൾ കോടതിയുടെ വേറെ അനുവാദം വാങ്ങേണ്ട ഒരു അവസ്ഥാവിശേഷം വരും.
അതെ അതെ അതെ
ശബരിമലയിൽ തന്നെ നമ്മൾ കണ്ടതാണല്ലോ, ഈ തിരുമുറ്റത്ത് നിന്നും ഓൺലൈൻ ചാനലുകളെ പ്രക്ഷേപണം അനുവദിക്കരുത് എന്നൊരു കോടതി വിധിയുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ പേരിലാണ് പല ചാനലുകളെയും ഒഴിവാക്കി വിടുന്നു എന്നുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കോടതി വിധികൾ പോലും വളരെ എന്താണ് എല്ലാവരെയും കേട്ട് വളരെ സൂക്ഷിച്ച് വളരെ അവധാനതയോടുകൂടി വരേണ്ട കാര്യങ്ങളാണ്, പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം.
വരേണ്ട കാര്യങ്ങളാണ്. നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.